Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശരവണൻ നിത്യയോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയാൻ തുടങ്ങുകയാണ്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിത്യയുടെ മുന്നിൽ നിൽക്കുകയാണ് ശരവണൻ. അങ്ങനെ സത്യങ്ങൾ തുറന്നു പറയാൻ തുടങ്ങുന്നു. അരികിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ് ആ കാര്യം പറയാൻ തുടങ്ങുന്നത്. എന്നാൽ ആ സമീപത്ത് തന്നെ ജീവനും ഉണ്ടായിരുന്നു. അമ്മ, എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് ശരവണൻ പറയുന്നു. പെട്ടെന്ന് തന്നെ ജീവനെ കാണുകയാണ് ശരവണൻ. ജീവൻ ദേഷ്യത്തോടെ ശരവണനെ നോക്കുന്നു. പെട്ടെന്ന് വിഷയം മാറ്റിയിട്ട് ശരവണൻ പറയുന്നു, വിഷമിക്കാതിരിക്കുക അമ്മ, എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല, പിന്നെ നിങ്ങൾക്ക് എങ്ങനെ താങ്ങാൻ പറ്റും, എന്നാൽ വിഷമിക്കാതിരിക്കുക എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് പോകുന്നു. നിത്യയ്ക്കാണെങ്കിൽ ഒന്നും മനസ്സിലായില്ല. അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ ജീവനെ അവിടെ കാണുന്നതുമില്ല. പെട്ടെന്ന് ജീവൻ അവിടെ നിന്ന് പോയിരുന്നു. നിത്യ ഇപ്പോഴും വല്ലാത്ത സങ്കടത്തിൽ തന്നെയാണ്. ഒരു ഭാഗത്ത് സുജാതയും. സുജാത ഇപ്പോൾ നിത്യയുടെ അരികിലേക്ക് വന്നു. മോളെ, ഞങ്ങൾ ഇറങ്ങുകയാണ്, ഇനിയിപ്പോ ചടങ്ങിന് വരാം. മോള് സമയത്ത് ഭക്ഷണം കഴിക്കണം, ഉറങ്ങണം കേട്ടോ എന്നൊക്കെ സുജാത പറയുന്നു. പിന്നെ അമ്മയ്ക്ക് മോളോടൊരു കാര്യം പറയാനുണ്ട്. ഇപ്പോ മോളുടെ ബന്ധുക്കൾ മോളുടെ ചുറ്റിലുണ്ട്. സാധാരണ വീട്ടിൽ ഒരു മുതിർന്ന ആളുടെ മരണം നടക്കുമ്പോൾ അത് കഴിഞ്ഞ ആളുടെ മരണത്തിന് ശേഷം ഒരു പ്രധാനപ്പെട്ട തീരുമാനമെടുക്കും. മോൾക്ക് അങ്ങോട്ട് തിരിച്ചു വരാൻ താല്പര്യമില്ലെങ്കിൽ ചെറിയച്ഛനോടും ബന്ധുക്കളോടും പറയണം. എനിക്കിതൊരിക്കലും നിന്നോട് പറയേണ്ടി വരുമെന്ന് അറിഞ്ഞിരുന്നില്ല. നിന്നെ എപ്പോഴും ഞാൻ അടക്കി പിടിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ എന്തിന് നിനക്ക് എനിക്ക് ഒരു സന്തോഷവും തരാൻ പറ്റിയിട്ടില്ല. നിന്റെ അച്ഛന് ഒരു സമാധാനവും കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇതിങ്ങനെ തന്നെ തുടർന്ന് പോകും മോളെ. മോൾ ഒരു കാര്യം ചെയ്യേ, ഡിവോഴ്സ് വേണമെങ്കിൽ അതിന് ശ്രമിച്ചോളൂ. മോളുടെ ജീവിതം ഇല്ലാതാക്കാൻ അമ്മയ്ക്കും ആഗ്രഹമില്ല എന്ന് സുജാത. അമ്മ എന്നെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോവുകയാണോ എന്ന് നിത്യ ചോദിക്കുന്നു. അച്ഛൻ ഉണ്ടായിട്ട് പോലും ഞാൻ അമ്മയെ സ്നേഹിച്ചത് അറിയാലോ. ഇപ്പോ ഈ ലോകത്ത് എന്റെ എന്ന് പറയാൻ എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ. അമ്മ എന്നെ വേണ്ടാന്ന് വയ്ക്കുകയാണോ അമ്മേ എന്ന് നിത്യ സുജാതയുടെ മുഖത്ത് നോക്കി ചോദിക്കുമ്പോൾ സുജാതയ്ക്ക് എന്ത് പറയണമെന്നറിയാതെ വല്ലാത്തൊരു സങ്കടത്തോടെ നിൽക്കുന്നു. ഞാൻ അമ്മയുടെ കൂടെ പോരുകയാണ് ഇപ്പോ തന്നെ എന്ന് നിത്യ. മോളെ വേണ്ടെന്ന് സുജാത. അമ്മയെ പിരിഞ്ഞിരിക്കാൻ എനിക്ക് പറ്റില്ല, ഒന്നിനും എന്നെ നിർബന്ധിക്കണ്ട. എൻ്റെ ജന്മത്തിന് വേറെ പ്രത്യേകിച്ച് അർത്ഥമില്ലെങ്കിലും അമ്മയെ സ്നേഹിക്കുന്നു എന്നൊരർത്ഥമുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് നിത്യ സങ്കടത്തോടെ നിൽക്കുമ്പോൾ സുജാത നിത്യയെ ചേർത്ത് പിടിച്ചു. ഈ സമയം ജീവൻ കാറിൽ ഇരിക്കുകയായിരുന്നു. ശിവാനന്ദൻ ജീവന്റെ അരികിലേക്ക് വന്നു. ഗ്ലാസ്സിൽ ഇങ്ങനെ പിടിച്ചിട്ട് വളരെ ദേഷ്യത്തോടെ നോക്കുകയായിരുന്നു ശിവാനന്ദൻ. ജീവൻ കാറിലെ ഗ്ലാസ് താഴ്ത്തി. മോളെ, ഞാൻ നിന്റെ അമ്മയുടെ കൂടെ അയക്കാണ്. ഏട്ടനെ പോയിട്ടുള്ളൂ, ഏട്ടന്റെ പാതിയായിട്ട് ഈ ഞാൻ ജീവനോടെ ഉണ്ടെന്ന് ശിവാനന്ദൻ പറയുന്നു. എല്ലാം നിനക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഇനി എൻ്റെ മോളുടെ കണ്ണ് കണ്ണീന്ന് ഒരു തുള്ളി കണ്ണുനീര് വന്നാൽ ജീവ, ഇതുവരെ നീ എഴുതിയ കഥയല്ല, ശിവാനന്ദൻ ആ കഥ അങ്ങ് മാറ്റി എഴുതും. നിന്റെ ഭ്രാന്ത് ഇനി വേണ്ട.
ഉണ്ടായാൽ എന്ന് ശിവാനന്ദൻ പറയുമ്പോൾ ജീവൻ പറയുന്നു, ഏട്ടനെ പോലെ അനിയനും പെട്ടെന്ന് പോണോ? ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ശിവാനന്ദൻ. ഈ ഒരു സംസാരത്തിലൂടെ ഏറെക്കുറെ ശിവാനന്ദന് മനസ്സിലാകുന്നു. ദേഷ്യത്തോടെ ശിവാനന്ദൻ ജീവന്റെ അരികിൽ നിന്ന് പോയി. പിന്നീട് കാണിക്കുന്നത് ഹരി കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വളരെ സന്തോഷത്തോടെ കുഞ്ഞിനെ കളിപ്പിക്കുന്നു. അച്ഛൻ പോയി മോക്ക് പാലെടുത്തിട്ട് വരാം, ഇപ്പൊ വരാമേ എന്ന് പറഞ്ഞിട്ട് ഹരി പോവുകയാണ് കുഞ്ഞിനെ അവിടെ കിടത്തിയിട്ട്. കുഞ്ഞാണെങ്കിൽ അവിടെ കിടന്ന് കളിക്കുകയായിരുന്നു. ഈ സമയം വീണ ഒരു ബാഗ് എടുത്തിട്ട് തൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത് ആ ബാഗിലേക്ക് വെക്കുന്നു. അതും വളരെ പെട്ടെന്ന് തന്നെ. ഈ സമയത്താണ് മറ്റൊരാളുടെ വരവ് വരവ് വിപിൻ അവിടേക്ക് എത്തിയിരിക്കുന്നു. കുഞ്ഞിന്റെ അച്ഛനായ വിപിൻ കുഞ്ഞിന്റെ അരികിലിരുന്ന് കുഞ്ഞിനെ കളിപ്പിക്കുകയാണ്. ആ സമയത്ത് പാലുമായി ഹരി അവിടേക്ക് വന്നു. തിരിഞ്ഞിരിക്കുന്നതിനാൽ വിപിന്റെ മുഖമാദ്യം കണ്ടില്ലായിരുന്നു. ആരാണെന്ന് ഹരി ചോദിക്കുന്നു. അപ്പോഴാണ് വിപിൻ നോക്കുന്നത്. വിപിനെ കണ്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് ഹരി. നീ എന്തിനാ എന്റെ കുഞ്ഞിനെ തൊട്ടത് എന്ന് ഹരി ചോദിക്കുമ്പോൾ വിപിൻ പറയുന്നു, തന്റെ കുഞ്ഞോ? ഈ കിടക്കുന്നത് എന്റെ കുഞ്ഞാണ്. എന്താ നിന്റെ ഉദ്ദേശം? ആരാ നിന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്? നീ മര്യാദയ്ക്ക് ഇറങ്ങി പോകാൻ നോക്കു വിപിൻ എന്ന് ഹരി പറയുമ്പോൾ വിപിൻ പറയുന്നു, ഞാൻ എന്റെ കുഞ്ഞിനെ കാണാൻ വന്നതാ, കുട്ടിയെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നതാ. ഹരി പറയുന്നു, ഇത്രയും നാള് നീ എവിടെയായിരുന്നു? വീണയുടെ വയറ്റിൽ ഈ കുഞ്ഞ് കിടക്കുമ്പോൾ അന്ന് നിനക്കറിയില്ലായിരുന്നോ അത് നിന്റെ കുഞ്ഞാണെന്ന്? അവരുടെ ജീവിതവും തകർത്ത് അവളെ ചതിച്ചപ്പോൾ നീ വേഷം കെട്ടി വന്നിരിക്കുകയാണ് അല്ലേ? ഏത് മനുഷ്യനും തെറ്റ് തിരുത്താനുള്ള അവസരം ഉണ്ടല്ലോ. എനിക്ക് എൻ്റെ തെറ്റ് തിരുത്തണമെന്ന് തോന്നി. എൻ്റെ രക്തത്തിൽ ജനിച്ച കുഞ്ഞിനെ ഒന്ന് സ്നേഹിക്കണമെന്ന് തോന്നി എന്നൊക്കെ വിപിൻ പറയുമ്പോൾ ഹരി പറയുന്നു, പറ്റില്ല എന്ന് പറഞ്ഞ കുഞ്ഞിനെ പെട്ടെന്നങ്ങ് എടുത്തു. എൻ്റെ മോളെ ഞാൻ ആർക്കും വിട്ടുതരില്ല, ഇത് എൻ്റെ കുഞ്ഞാണ്, എൻ്റെ നെഞ്ചിൽ കിടന്ന് വളർന്ന കുഞ്ഞ്. നല്ല രീതിയിൽ ചോദിച്ചിട്ട് അതിന് മറുപടി തന്നില്ലെങ്കിൽ എനിക്ക് മറ്റു വഴി നോക്കേണ്ടി വരുമെന്ന് വിപിൻ. എന്ത് മാർഗമാടാ നിന്റെ കയ്യിൽ, എന്ത് മാർഗമാടാ ഉള്ളത്? നീ എന്ത് ചെയ്യും? നീ പോയി പോലീസിൽ പറയുവോ എന്നൊക്കെ ഹരി ചോദിക്കുമ്പോൾ എന്താ ഇവിടെ എന്ന് ചോദിച്ച് അമ്മാവൻ അവിടെ എത്തി. ദാ വന്ന് നിൽക്കുന്നത് ആരാണെന്ന് നോക്കിയേ, അവന് എൻ്റെ കുഞ്ഞിനെ വേണോന്ന്, എൻ്റെ രക്ത അവൻ്റെ രക്തത്തിൽ പിറന്ന കുഞ്ഞിനെ. അമ്മാവ, ഞാനിപ്പോ എൻ്റെ മോളെ അവന് വിട്ടുകൊടുക്കണോന്ന്. ദേ മര്യാദയ്ക്ക് ഇറങ്ങി പോകാൻ നോക്കിയില്ലെങ്കിൽ നിന്നെ തല്ലി ഇറക്കും. നീ ചെയ്ത ദ്രോഹം ഞാൻ മറന്നിട്ടില്ല. ഇപ്പോ ഈ സമാധ കുഞ്ഞിനെ സമാധാനത്തുള്ളോണ്ടാണ് ഞാൻ അടങ്ങി നിൽക്കുന്നത്. ഇറങ്ങി പോടാ എന്ന് പറഞ്ഞ് വിപിനെ ഇറക്കി വിടാൻ ശ്രമിക്കുകയാണ് അമ്മാവൻ. എന്ത് കണക്കിനാ നിങ്ങൾ എന്നെ പറഞ്ഞു വിടുന്നത്? ഞാൻ എൻ്റെ കുഞ്ഞിനെ തേടി വന്നാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയില്ല. എൻ്റെ അവകാശം നിഷേധിക്കുന്നു എന്ന് ഞാനൊരു പരാതി കൊടുത്താലുണ്ടല്ലോ എന്നൊക്കെ വിപിൻ. ആ പരാതി വേറെ ആരെങ്കിലും കാണുന്നതിന് മുമ്പ് നിന്നെ ഞാൻ തീർത്ത് കളയും കേട്ടോടാ എന്നൊക്കെ അമ്മാവൻ പറയുന്നു. ഈ സമയം പുറത്ത് ഒരു ശബ്ദം കേൾക്കുകയാണ് വീണ. നിങ്ങളുടെ ഭീഷണിയിൽ ഞാൻ വീഴില്ല, എൻ്റെ കുഞ്ഞിനെ നിങ്ങൾ വിട്ടു തന്നേ പറ്റൂ എന്ന് പറഞ്ഞ് വീണ്ടും കുഞ്ഞിനെ എടുക്കാൻ ശ്രമിക്കുന്ന വിപിനെ തള്ളി മാറ്റുകയാണ് അമ്മാവൻ. വീണ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് ബെഡിനടിയിൽ ബാഗ് വെച്ചിരിക്കുകയായിരുന്നു. എന്നിട്ട് അവിടെ ബഹളമുള്ള ഉള്ളത് കൊണ്ട് അവിടേക്ക് വരുന്നു. ഹരി വീണ്ടും വിപിനോട് പറയുന്നു, വിശ്വാസവഞ്ചന കാണിച്ചവനാണ് നീ, ഒരു പെണ്ണിനെ ചതിച്ചവനാണ് നീ. ഇനി നിന്റെ കയ്യോ മനസ്സോ ഇനി കുഞ്ഞിന്റെ നേർക്ക് വീണാൽ കൊത്തിയെറിഞ്ഞ് ഞാൻ പാടത്തിട്ട് മൂടും എന്നൊക്കെ ഹരി പറയുന്നു. ആ സമയം വീണ അവിടെ എത്തി. നിന്റെ കുഞ്ഞിനെ ചോദിച്ചോണ്ടാ ഇവൻ വന്നിരിക്കുന്നത്. അച്ഛൻ എന്ന അവകാശവാദവും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അറിയാതെ നീ ഇവനെ വിളിച്ചു വരുത്തിയതാണോ എന്ന് ഹരി ദേഷ്യത്തോടെ വീണയോട് ചോദിക്കുമ്പോൾ അതേ ദേഷ്യത്തോടെ വീണ പറയുന്നു, ഞാൻ ആരെയും വിളിച്ചു വരുത്തിയിട്ടില്ല. വിപിൻ വീണയോട് പറയുന്നു, വീണ, കഴിഞ്ഞതൊക്കെ മറക്കാൻ ഞാൻ തയ്യാറാണ്. എനിക്കിപ്പോൾ ആരും ഇല്ല. എൻ്റെ കുഞ്ഞിനെ വളർത്താനുള്ള അവകാശം എനിക്ക് വിട്ടുതരണം പ്ലീസ് എന്നൊക്കെ പറയുമ്പോൾ അമ്മ അവൻ വിപിനെ തള്ളിയിറക്കുന്നു. ഇനി ഈ പ്രദേശത്ത് നിന്നെ കണ്ടുപോകരുത്, പോടാ എന്ന് പറയുമ്പോൾ വിപിൻ പറയുന്നു, ഞാൻ ഇപ്പോൾ മടങ്ങാം, പക്ഷേ എൻ്റെ തീരുമാനത്തിന് ഒരു മാറ്റവും ഇല്ല. എൻ്റെ കുഞ്ഞിനെ ഞാൻ കൊണ്ടുപോയിരിക്കും. അതിനുവേണ്ടി എത്ര കോടതി കയറേണ്ടി വന്നാലും. നിനക്ക് വേണ്ടി വാദിക്കുന്ന വക്കീലന്മാരെയും വിധി എഴുതുന്ന ജഡ്ജിമാരെയും നീ കൊണ്ടുവാ. തെളിവുകൾ നിനക്ക് വേണ്ടി സംസാരിക്കും, പക്ഷേ സത്യം എനിക്ക് വേണ്ടി സംസാരിക്കൂ എന്ന് ഹരി പറയുന്നു. ഈ കുഞ്ഞ് എന്റേതാണ്, അത് സത്യമാണ്, അത് മാത്രമാണ് സത്യമെന്നും ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞ് വിപിനെ ഇറക്കി വിടുകയാണ് ഹരി. അങ്ങനെ വിപിൻ അവിടെ നിന്ന് പോയി. അയാൾ കൊണ്ടുപോയി വളർത്തുന്നെങ്കിൽ വളർത്തട്ടെ എന്ന് വിചാരിക്കണമായിരുന്നോ എന്ന് വീണ പറയുമ്പോൾ ദേഷ്യത്തോടെ വീണയുടെ കഴുത്ത് ഞെരിക്കാൻ തുടങ്ങുകയായിരുന്നു ഹരി. എന്നിട്ട് പെട്ടെന്ന് കൈ തിരിച്ചെടുത്തിട്ട് പറയുന്നു, ഒരു വാണിങ്ങി കൊടുത്തു, ചതച്ച് വലിച്ചെറിഞ്ഞവനെ നിനക്ക് പകയില്ല, പകരം നിനക്ക് വേണ്ടത് എന്നിൽ നിന്നും എൻ്റെ കുഞ്ഞിനെ തട്ടിപ്പറിക്കാനാണ് അല്ലേ? വിട്ടുതരില്ല ഞാൻ. അവൻ മാത്രമല്ല, അവന്റെ കൂടെ നീ നിന്നാ പോലും എൻ്റെ കുഞ്ഞിനെ ഞാൻ വിട്ടുതരില്ല. എന്തിനാടി നിൽക്കുന്നത്, കേറിപ്പോടി നാശം പിടിച്ചവളെ നശിപ്പിക്കാനായിട്ട് എന്നൊക്കെ ദേഷ്യത്തോടെ അമ്മാവൻ പറയുകയും വീണ അകത്തേക്ക് പോവുകയും ചെയ്യുന്നു. അമ്മാവ, അവന്റെ പുറകിൽ ആരോ ഉണ്ട്, അല്ലാതെ അവൻ വരത്തില്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് സത്യമാണെങ്കിൽ അതിന് കാരണം എനിക്കറിയാം. കാണേണ്ടവരെ കാണേണ്ട രീതിയിൽ ഞാൻ കണ്ടോളാം എന്നൊക്കെ ഹരി പറയുന്നു. ശേഷം കാണിക്കുന്നത് നിത്യയുമായി അകത്തേക്ക് വന്നിരിക്കുകയാണ് സുജാത. സുജാതയുടെ വീട്ടിലേക്ക് വന്നിരിക്കുന്നു. മോളെ നീ പോയി കിടക്ക്, അമ്മ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാമെന്ന് പറയുന്നു. സുധിയും ശ്രുതിയും അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആന്റി, വല്യച്ഛന്റെ കുറച്ച് സാധനങ്ങളൊക്കെ ഈ മുറിയിലുണ്ട്, ഞങ്ങളത് എടുത്തോട്ടെ എന്ന് പറയുന്നു. ചെല്ല് എന്ന് പറഞ്ഞിട്ട് അവരെ മുറിയിലേക്ക് പറഞ്ഞു വിടുകയും സുജാത കിച്ചണിലേക്ക് പോവുകയും ചെയ്യുന്നു. എന്നാൽ അവർ വല്യച്ഛന്റെ സാധനങ്ങൾ എടുക്കാൻ വന്നതായിരുന്നില്ല. അവിടെ എന്താണ് സംഭവിച്ചത് എന്നറിയാൻ വേണ്ടി വന്നതായിരുന്നു. അവിടെ എന്തെങ്കിലും തെളിവ് കിട്ടുമോ എന്നറിയാനായിട്ടാണ് അവിടേക്ക് വന്നത്. അങ്ങനെ അവിടെയൊക്കെ അരിച്ചു പെറുക്കി നോക്കുകയാണ്. ബെഡിൻ ബെഡിലും പില്ലോയിലും അങ്ങനെ അവിടെയൊക്കെ നോക്കുന്നുണ്ട്. വേസ്റ്റ് ബിസ്ക്കറ്റ് വേസ്റ്റ് ബാസ്ക്കറ്റിലും ഒക്കെ നോക്കുന്നു. പിന്നെ ഷെൽഫിൽ വരെ തുറന്നു നോക്കുന്നു, ബാത്റൂമിലും ഒക്കെ നോക്കുന്നുണ്ട്. ആ സമയത്താണ് ശ്രുതി ബെഡിനടിയിൽ നോക്കുന്നത്. അവിടെ ഒരു സംഭവം കാണുന്നു, ഒരു സ്പ്രേ. അതിപ്പോൾ ശ്രുതി ശ്രുതിയെ വിളിച്ച് കാണിക്കുകയും ശ്രുതി അതെടുത്ത് നോക്കുകയും ചെയ്യുന്നു. ഇത് ഈ മുറിയിൽ എന്ന് ചോദിക്കുമ്പോൾ അറിയില്ല, പക്ഷേ നമ്മളുടെ സംശയം ശരിയാണെങ്കിൽ എന്ന് ശ്രുതി പറയുമ്പോൾ കൊന്നത് തന്നെയാണോ അയാൾ എന്ന് ശ്രുതി ചോദിക്കുന്നു. തിരക്കണം, അയാൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചേ പറ്റൂ എന്ന് ശ്രുതി. ഏട്ടാ അച്ഛനോട് പറയണ്ടേ എന്ന് ശ്രുതി പറയുമ്പോൾ ശ്രുതി പറയുന്നു, വേണം, വിളിച്ച് പറയണ്ട, അവിടെ ചെന്നിട്ട് പറയാം വാ എന്ന് പറഞ്ഞ് അതുമായി പോവുകയാണ് ശ്രുതി. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ കുഞ്ഞിനെ മുറിയിലേക്ക് കൊണ്ടുവരികയായിരുന്നു ഹരി. കുഞ്ഞിനെ ബെഡിലേക്ക് കിടത്തിയിട്ട് അച്ഛൻ പോയി കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് കുഞ്ഞ് വീഴാതിരിക്കാൻ വേണ്ടി പില്ലോയ്ക്ക് എടുത്ത് സൈഡിൽ വെച്ചിട്ട് ഹരി കുഞ്ഞിനെ അവിടെ കിടത്തിയിട്ട് കുളിക്കാനായി പോകുന്നു. കുഞ്ഞവിടെ കിടക്കുന്ന കളി കിടക്കുന്ന കണ്ട് കളിക്കുന്നത് കണ്ട് സന്തോഷത്തോടെയായിരുന്നു ഹരി കുളിക്കാനായി ബാത്റൂമിലേക്ക് കയറിയത്. പെട്ടെന്ന് കുഞ്ഞ് കരയുന്നത് പോലെ തോന്നി. പെട്ടെന്ന് ബാത്റൂമിൽ നിന്ന് ഇറങ്ങി നോക്കുന്നുണ്ട് ഹരി. കളിക്കുകയാണെന്ന് മനസ്സിലാക്കി വീണ്ടും കുളിക്കാൻ കയറിയിരിക്കുന്നു. കുളിക്കുന്നതിനിടയിൽ പിന്നെയും നോക്കുന്നുണ്ട്. അപ്പോഴും കുഞ്ഞ് അവിടെ കിടക്കുന്നത് കാണുന്നു. അങ്ങനെ വളരെ പെട്ടെന്ന് ഹരി കുളിച്ചിറങ്ങിയിരിക്കുന്നുണ്ട്. കുഞ്ഞിനെ അവിടെ ഒറ്റയ്ക്ക് കിടത്തിയിട്ട് വന്നത് കൊണ്ട് ഒരു മനസ്സമാധാനമില്ലാതെയാണ് വളരെ പെട്ടെന്ന് കുളിച്ചിറങ്ങിയത്. എന്നാൽ ഇറങ്ങിയപ്പോൾ കുഞ്ഞിനെ കാണുന്നില്ല. അത് കാണുമ്പോൾ കുഞ്ഞ് കുഞ്ഞില്ല അവിടെ ഇല്ലാത്തത് കാണുമ്പോൾ പെട്ടെന്ന് ഞെട്ടുകയാണ് ഹരി. മോളെ എന്ന് വിളിച്ചിട്ട് ടെൻഷനോടെ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.